അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഈ NTPC കായംകുളത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തിയുള്ള അതിയായ സന്തോഷം ഞാൻ അറിയിച്ചുകൊള്ളുന്നു. NTPCയെ സംബന്ധിച്ചോളം 2019 മുതൽ ഈ രീതിയിലുള്ള പ്രോഗ്രാംസ്, ഗേൾ എംപവർമെന്റ് പ്രോഗ്രാംസ് വിവിധ സ്റ്റേറ്റുകളിലും മറ്റുമായിട്ട് നടപ്പിലാക്കി വരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിജയം, അതിൻ്റെ ഒരു ഫീഡ്ബാക്കുകളൊക്കെ മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തത്. 2019 മുതൽ 2 വർഷം കാലത്ത് കോവിഡിൻ്റെ കാലത്ത് മാറ്റി നിർത്തുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രവർത്തന മേഖലകളൊക്കെ നമ്മളിവിടെ കണ്ടെത്താൻ പറ്റും. ഏകദേശം ഞാൻ മനസ്സിലാക്കിയെടുത്ത 2400 കുട്ടികളെയാണ് നാളിതുവരെ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ പ്രാവശ്യം 2024-ല് ഇതുപോലൊരു അവസരത്തിൽ നമുക്ക് ഏകദേശം 40ഓളം കുട്ടികളെ, നമ്മുടെ ഈ സമീപ പ്രദേശത്തുള്ള വിവിധ സ്കൂളുകളിലെ കുട്ടികളെ ഇങ്ങനെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇനിഷ്യേറ്റ് ചെയ്തത് തീർച്ചയായിട്ടും അഭിലഷണീയമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം അവർക്ക് ആവശ്യമായ ബുക്കുകൾ, ഗൈഡുകൾ, സപ്പോർട്ടിങ് മെറ്റീരിയൽസ് ഒക്കെ തന്നെ ടൈംസ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ, ശ്രീമതി നദറയുടെ നേതൃത്വത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നു. ഒരു കുട്ടികളെ സംബന്ധിച്ചോളം അവരുടെ ഒരു ഓവറോൾ ഡെവലപ്മെന്റ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. യോഗ ക്ലാസ്സസ് ഉണ്ട്, ബേസിക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ട്, ഇംഗ്ലീഷ് മാത്സിലെ പ്രാവീണ്യം സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളുണ്ട്, health, hygiene, awareness, gender programme, debates, music, dance എന്നിങ്ങനെ വിവിധ മേഖലയിലുള്ള ഒരു ഓവറോൾ എംപവർമെന്റ് ആണ് കുട്ടികളെ സംബന്ധിച്ചോളം. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മളെ സംബന്ധിച്ച് കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മൾ ഈ കുടുംബശ്രീ മിഷനെ പറ്റി നമുക്കറിയാം. കേരളത്തിലെ വിമൻ എംപവർമെൻറ്റ് അതിൻ്റെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് നമ്മൾ 1998-ൽ ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ഇന്ന് കുടുംബശ്രീ മിഷൻ ഏകദേശം ലോകത്തിന്റെ പന്താവിൽ തന്നെ UN ഉൾപ്പെടെയുള്ള ഏജൻസികൾ റെക്കഗ്നൈസ് ചെയ്ത ഏജൻസിയാണ്. കഴിഞ്ഞ 25 വർഷത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കുടുംബശ്രീ ആദ്യമായിട്ട് ആരംഭിച്ചത് കല്യാശ്ശേരി പഞ്ചായത്തിലെ ആണ് ഇതിൻ്റെ ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. ബഹുമാനപ്പെട്ട വാജ്പേയി അവരുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ശേഷം അത് ആലപ്പുഴ ജില്ലയാണ് ഇത് ഏറ്റെടുത്തത്. ആദ്യമായിട്ട് ഒരു ജില്ല എന്നുള്ള നേതൃത്വത്തിൽ ഏറ്റെടുത്തത് തീർച്ചയായിട്ടും ആലപ്പുഴ ജില്ലയാണ്. ഞാൻ അതിയായ സന്തോഷം അതിൽ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് കുടുംബശ്രീ വളർന്ന് പടർന്ന് പന്തലിച്ച് നമുക്കറിയാവുന്ന പോലെ ഏകദേശം 20ഓളം മേഖലയുണ്ട്. കുടുംബശ്രീക്ക് സ്വന്തമായിട്ട് റേഡിയോ ഉണ്ട്, സമഗ്ര പിന്നെ സംരംഭം ഏജൻസികളൊക്കെ, സംരംഭങ്ങളുള്ള ഏജൻസികളുണ്ട്, she taxi ഉണ്ട്, സ്വാന്തനം, നമ്മളെ കിടപ്പ് രോഗികൾക്കുള്ള സ്വാന്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വരുന്നു. ഏതൊക്കെ മേഖലകളാണോ ചൂണ്ടിക്കാണിക്കുമ്പോൾ എല്ലാ മേഖലയിലും കുടുംബശ്രീ അതിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ കാണാൻ പറ്റും. അപ്പം ഇതാണ് നമ്മൾ കേരളത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ശാക്തീകരണം വളരെയേറെ മുൻപന്തിയിലാണ്. മറ്റ് സ്റ്റേറ്റുകളൊക്കെ അപേക്ഷിച്ച് കേരളത്തിലെ, ഇന്ത്യയിലെ മറ്റ് 28 സ്റ്റേറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിൽ ഇന്ത്യ കേരളം ഒന്നാം നമ്പർ 1. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് നമുക്ക് UN ഉൾപ്പെടെയുള്ള മേഖലകളിൽ നമ്മളുടെ ഈ പ്രാവീണ്യങ്ങളൊക്കെ നമ്മളെ അംഗീകരിക്കുകയും അതിനാവശ്യമായ പ്രോത്സാഹനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്.